ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് Hybrid Bougainville പ്ലാന്റ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. ഇതുപോലെ ഫ്ലവറുകളായ പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ ഇന്ന് എല്ലാ പ്ലാന്റ്സുകളും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെറ്റ് സർവീസും ഡയറക്റ്റ് ഡെലിവറിയും അതുപോലെ തന്നെ കൊറിയറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും കാണിച്ചാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് റെഡ് വൈൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല റെഡ് ഫ്ലവറാണ് കേട്ടോ വരുന്നത്. നമ്മൾ വീഡിയോയിൽ പറയുന്ന ഐഡികൾ നമ്മൾ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളോട് കളക്ട് ചെയ്ത സ്ഥലത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന ഐഡികളാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഐഡികളിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലവറും പ്ലാന്റിൻ്റെ ഇതും കണ്ട് പർച്ചേസ് ചെയ്തോളെ. നമ്മൾ പറയുന്ന ഐഡിയിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ എടുത്തായിട്ട് കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ റെഡ് വൈൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന റെഡ് വൈൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ടാങ്ക്ലോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതുപോലെ ഫ്ലവറുകളുള്ളത് ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ, ടു ഹൺഡ്രഡ് റുപ്പീസ്. സുവർണയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ് അല്ലേ, നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. കവർ സൈസിലാണ്, അഞ്ചിഞ്ച് സൈസ് വരുന്ന കവർ സൈസിലാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള ഫ്ലവറുകളോട് കൂടിയ പ്ലാന്റ് തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സുവർണയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ പർച്ചേസ് പേയ്മെൻറ്റ് കൂടി ചെയ്ത് പ്ലാന്റ്സുകൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് കൂടി ചെയ്ത് നിങ്ങളുടെ പ്ലാന്റ്സുകൾ നിങ്ങൾ കൺഫേം ചെയ്യണേ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സുകൾ നൽകുന്നതായിരിക്കും കേട്ടോ. വരുന്നത് തിമ്മ റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവറുകൾ വന്നു തുടങ്ങിയ തിമ്മ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സാണ് നമുക്ക് സ്റ്റോക്കിലിരിക്കുന്നത്. പുതിയൊരു സൈസ് വരുന്ന തിമ്മ റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. ഇതിൻ്റെ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് നമുക്കുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് മഹാറാണി എന്ന് പറഞ്ഞ ഐഡിയിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലെ ഫ്ലവറുകളോട് കൂടിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫിലും വെരിഗേഷൻ വരും. അതുപോലെ നല്ല വെരിഗേഷനുള്ള ഫ്ലവറുകളുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇതുപോലെ യെല്ലോ വെരിഗേഷനാണ് ലീഫുകൾക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. അടുത്ത നമുക്ക് സക്യൂറ ബെല്ലാക്കാട നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന സക്യൂറ ബെല്ലാക്കാട പ്ലാന്റ്, ഇത് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. സക്യൂറ ബെല്ലാക്കാട പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ സെവൻറ്റി, നാനൂറ്റി എഴുപത് രൂപ. അതുപോലെ തന്നെ റൂബി റെഡിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള അതേ ഒരു സൈസ് വരുന്നത്. അതുപോലെ ഹാങ് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന ഫ്ലവറുകളോട് കൂടിയ റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന റൂബി റെഡ് നല്ല ബീട്രൂട്ടിൻ്റെ കളറാണ് ഫ്ലവറിന് വരുന്നത്. റൂബി റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ, ത്രീ ഫോർട്ടി റുപ്പീസാണ്. അടുത്ത നമുക്ക് വരുന്ന നല്ല ടോപ്പ് റെയറിലുള്ള ലോലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഒറ്റയ്ക്കൊരു പ്ലാന്റ് മാത്രമേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ഇതോ ഇതുപോലെ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ലോലയുടെ പ്ലാന്റ്സ് ഒക്കെ അവൈലബിലിറ്റി വളരെ കുറവാണ് കേട്ടോ. പുതിയൊരു സൈസ് വരുന്ന ലോലയുടെ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്, അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ ചില്ലി യെല്ലോയുടെ ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ ചില്ലി യെല്ലോയുടെ ഈ ഒരു സൈസ് വരുന്ന കവറിലാണെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ചിഞ്ച് സൈസ് വരുന്ന കവറിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. ചില്ലി യെല്ലോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. നല്ല ടോപ്പ് റെയറിലുള്ള സെൻഡായിയുടെ പ്ലാന്റ്സുകൾ, നല്ല വെരിഗേഷനുള്ള ലീഫുകൾ, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ്സുകളല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സെൻഡായിയുടെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന സെൻഡായിയുടെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. വരുന്നത് അഡാസ്റ്റോയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഫ്ലവറുള്ള അഡാസ്റ്റോയുടെ നല്ല വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല. ഈ ഒരു സൈസ് വരുന്ന അഡാസ്റ്റോയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ട്വൻറ്റി, നാനൂറ്റി ഇരുപത് രൂപ. തായ്ലൻഡ് പ്രിൻസസിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന തായ്ലൻഡ് പ്രിൻസസിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. റെയിൻബോ വെരിഗേറ്ററിൻ്റെ ഇതുപോലെ ഫ്ലവറുകളോട് കൂടിയ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. റെയിൻബോ വെരിഗേറ്ററിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത്. ഡിസ മജന്ത, ഇതുപോലെ നല്ലൊരു മജന്ത കളറാണ് കേട്ടോ ഫ്ലവറിന് വരുന്നത്. ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റാണ് ബ്രിസ മജന്തയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഈ ഒരു സൈസ് വരുന്ന ബ്രിസ മജന്തയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അത് ട്രൈ കളർ വെരിഗേറ്ററിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളർ വെരിഗേറ്ററിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. നല്ല മെച്ചൂർഡ് പ്ലാന്റ് ആണ്. എട്ട് ഇഞ്ച് പോളിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. മിസ് ഹോളണ്ട് സ്പോട്ടിൻ്റെ ഇതുപോലെ ഫ്ലവറുകളോട് കൂടിയ നല്ല വലിയ മദർ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന മിസ് ഹോളണ്ട് സ്പോട്ടിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നമുക്ക് ഇവ വെരിഗേറ്ററിൻ്റെ നല്ല അടിപൊളി ഇതുപോലെ ഫ്ലവറുകളോട് കൂടിയ ഇവ വാരിഗേറ്റഡ് നല്ല ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവറും വെരിഗേഷനുള്ള ലീഫുകളുമാണ്. ഇവ വെരിഗേറ്ററിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപ. അടിപൊളിയായിട്ടുള്ള അടർണയുടെ ഫ്ലവറുകളോട് കൂടിയ നല്ല വലിയ മദർ പ്ലാന്റ്, ചെറിയ പ്ലാന്റുകളല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റ്സ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് തേർട്ടി, അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ത്രീ സെവൻറ്റിയുടെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് സുചിത്രയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. നിറയെ ഫ്ലവർ ഫ്ലവറുകളോട് കൂടിയ സുചിത്രയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഹടർണയുടെ പ്ലാന്റ്സ് ഒക്കെ എല്ലാം നിറയെ ഫ്ലവറുകളോട് കൂടിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. അതാ ഇതുപോലെ അടിപൊളിയായിട്ട് ഫ്ലവറുകൾ വന്ന് തുടങ്ങിയതല്ല, എല്ലാത്തിലും നിറയെ ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വെറൈറ്റിക്ക് അധികം മുള്ളില്ല. അതുപോലെ തന്നെ ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ സീസൺ അല്ലാത്ത സമയത്തും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ട്രൈ കളർ. അപ്പോൾ ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. അതുപോലെ തന്നെ സക്യൂറ ബെല്ലാക്ക, അത് ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങി ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റിയും അല്ലാതെ നമുക്ക് വളർത്താം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് സക്യൂറ ബെല്ലാക്ക. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് നമ്മൾ അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നൽകുന്നത്. Six fifty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് പെറ്റ് സർവീസും കൊറിയറും എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം സർവീസും നമുക്ക് വെള്ളി ശനി ദിവസങ്ങളിൽ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗത്തൊക്കെ നമ്മുടെ സ്വന്തം ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ വെള്ളി ശനി ദിവസങ്ങളിലായിട്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്തോളേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.